Guys, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെറിയ കോൾഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോസ് ഇടാൻ പറ്റിയില്ല. അപ്പം കുറേ ദിവസത്തിന് ശേഷം ഞാനൊരു DAY IN MYLIFE എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ലോങ് വീഡിയോ ഇട്ടൊക്കെ കുറേ ആയി. അപ്പം അങ്ങനെ വിചാരിച്ച് അപ്പം രാവിലെ എണീറ്റിട്ട് കുറച്ച് നേരമായി ഞാനപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എടുക്കാമെന്നിങ്ങനെ വിചാരിച്ചപ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പം എന്തായാലും നമുക്ക് DAY IN MYLIFE കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഫുഡ് കഴിക്കണം, അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം.
അപ്പോൾ രാവിലെ എണീറ്റിൻ്റെ ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ഒന്ന് ഒതുക്കി കെട്ടി വെക്കല. അതായത് ജടയൊക്കെ കളഞ്ഞിട്ട് ഞാൻ നല്ലോണം ജടയൊക്കെ കളഞ്ഞ് ഒതുക്കി ഒന്ന് കെട്ടി വയ്ക്കും. അതിനുശേഷം ഞാൻ ഫേസ് വാഷ് വെച്ചിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഡെയിലി ഒന്നും ചെയ്യാറില്ല കേട്ടോ, എനിക്ക് തോന്നിയാൽ മാത്രമേ ഞാൻ ഫേസ് ഇങ്ങനെ വാഷ് ചെയ്യാറുള്ളൂ കേട്ടോ, ഫേസ് വാഷൊക്കെ വെച്ചിട്ട്. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ലോണം വാഷ് ചെയ്തിട്ട് ഫേസൊക്കെ കഴുകി നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ട് അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് പല്ല് തേക്കാനാണ് കേട്ടോ. പല്ല് തേച്ചതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ മുടി കെട്ടണം, ഫേസ് വാഷ് ചെയ്യുന്നത് മാത്രമേ എടുത്തിട്ടുള്ളൂ, പല്ല് തേക്കണമെന്ന് എടുത്തിട്ടില്ല. അപ്പം നിങ്ങളാരും വിചാരിക്കരുത് ഞാൻ പല്ല് തേച്ചില്ല എന്ന്, പല്ലൊക്കെ തേച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ബെഡ്റൂമിലേക്ക് ചെന്നിട്ട് അവിടെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടണം. അപ്പം ഞാൻ ബെഡൊക്കെ വിരിച്ചിടുന്നത് ഈ സമയത്താട്ടോ. എണീറ്റ് ഉടനെയൊന്നും ഞാൻ വിരിച്ചിടാറില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിരിച്ചിടാറുള്ളൂ. പല്ലൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ പോയി കഴിഞ്ഞ ശേഷം ഞാനെല്ലാം ചെയ്യാറുള്ളൂ ജോലിയൊക്കെ. അപ്പം ചേട്ടൻ ഫുഡ് കൊടുത്ത് ചേട്ടനെ വിട്ടതൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയിട്ട് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചത് ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു കേട്ടോ. ചമ്മന്തി തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു, മുളക് ചമ്മന്തി ഉണ്ടായിരുന്നു, രണ്ടും കൂട്ടിയിട്ട് ഞാൻ കഴിച്ചിട്ടോ. അതിനുശേഷം നേരെ ഞാൻ തലയിൽ തേക്കാനുള്ള ഹെയർ ഓയിൽ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാച്ചി എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ടി വി കാണുന്നുണ്ട് ഞാൻ. അപ്പോൾ ടി വി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടി വി കണ്ടുകൊണ്ട് അതൊക്കെ അരിഞ്ഞെടുത്തിട്ട് ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം, എന്നിട്ടാണ് കാച്ചിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് പാത്രത്തിലെടുത്തുകൊണ്ട് വന്ന് അരിഞ്ഞെടുത്ത് അത് കാച്ചാൻ വേണ്ടി പോവാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കാച്ചാൻ വേണ്ടിയിട്ട് അരച്ച് വെച്ച് എന്നിട്ട് ഞാൻ നേരെ വന്നിട്ട് അടിച്ച് വാരാമെന്ന് ഓർത്തു. അത് കഴിഞ്ഞിട്ട് അത് കാച്ചിയെടുക്കാമെന്ന് ഓർത്തു. അപ്പം അല്ലെങ്കിൽ അത്രയും സമയം പോകും. അപ്പോൾ വേഗം അടിച്ചിടാമെന്ന് ഓർത്ത് ഞാൻ പെരയൊക്കെ തൂത്തിടാമെന്ന് ഓർത്ത്. അപ്പം മഴയുള്ള നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മഴയുണ്ട്, അപ്പം വേഗം ഒന്ന് അടിച്ച് തുടച്ചില്ല കേട്ടോ. ഞാൻ തുടക്കുന്നത് ഞാൻ ഡെയിലി തുടക്കാറില്ല, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ തുടക്കാറുള്ളൂ. പിന്നെ വീട്ടിലധികം അഴുക്കും പൊടിയൊന്നും ഉണ്ടാകാറില്ല. ഞങ്ങൾ ഞാൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ പകൽ, ബാക്കി ആരും ഉണ്ടാകാറില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അധികം പൊടി അഴുക്കൊന്നും കാണില്ല. അത് കഴിഞ്ഞിട്ട് പാത്രമൊക്കെ കുറേ കഴുകാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് പറഞ്ഞിട്ട് പാത്രമെല്ലാം കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പം അത് കഴുകി വെച്ചു. അപ്പം ഇന്നലെ രാത്രിയും പാത്രം കുറേ കഴുകിയിട്ടുണ്ടായിരുന്നില്ല, ഫുഡ് കഴിച്ചിട്ടുണ്ട്, അതൊക്കെ കഴുകാനുണ്ട്. അപ്പം അതെല്ലാം കഴുകി വെച്ചിട്ട് ഞാൻ മഴ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു.
അപ്പോൾ ഗൈസ്, പണിയൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പം കുളിക്കണം. അപ്പം രാവിലെ എണീറ്റപ്പം മഴയൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ചെറുതായിട്ട് നല്ല മഴയൊക്കെ പെയ്തായിരുന്നു. ഇപ്പം ദേ നോക്കിയപ്പോൾ നല്ല വെയിലാണ് കണ്ടാ.
നല്ല വെയിലായിട്ടുണ്ട് ഇവിടെ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും പോയി കുളിക്കണമെന്ന്, കുളിച്ചിട്ട് കുറച്ച് നേരം ഇനി കിടക്കാം, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളു. ഇനി ബാക്കിയെല്ലാ പണിയൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം എന്തായാലും കുളിച്ചിട്ട് വരാം.
അപ്പം ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി സ്കിൻ കെയറിലോട്ടാണ് കേട്ടോ കടക്കണത്. അപ്പം ഞാൻ വേറെ എന്തൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുത്തതെന്താണെന്ന് വെച്ചാൽ ഫാനിൻ്റെ സൗണ്ട് കാരണമായിട്ട് ഭയങ്കര ഒരു ഇതുപോലെ അരപ്പ് പോലെ, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കണം. അപ്പം ഞാൻ ആദ്യം ഒരു മോയ്സ്ചറൈസർ എടുത്തിട്ട് ഫേസ് ഫുൾ അപ്ലൈ, അത് വൈറ്റമിൻ സീൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ബോഡിയും ഫേസും ബോഡിയായിട്ട് വരുന്നതാണത്. അപ്പം ഞാൻ ഫേസിൽ മാത്രമേ അത് അപ്ലൈ ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഗൾഫിൽ നിന്ന് ഒരു ആൾ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ കിട്ടിയതാണ്, അമ്മയ്ക്ക് കൊടുത്തതാണ് ഒരു ആൻറ്റി. അത് കഴിഞ്ഞിട്ട് ഞാൻ നിവ്യയുടെ ബോഡി ലോഷനാണ് മേത്തൊക്കെ തൂക്കണേ കേട്ടോ. അപ്പം ഞാൻ കയ്യിലും കാലിലൊക്കെ നിവ്യയുടെ ബോഡി ലോഷൻ തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെ ഉള്ള സ്കിൻ കെയർ എന്ന് പറയാനായിട്ട് ഞാൻ അങ്ങനെ വലിയ സ്കിൻ കെയർ ഒന്നും ചെയ്യുന്ന ആളല്ല. പിന്നെ പുറത്ത് പോകുമ്പോൾ മാത്രം ജസ്റ്റ് സൺസ്ക്രീനും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വലിയ സ്കിൻ കെയർ ഒന്നും ഞാൻ ചെയ്യാറില്ല. പിന്നെ വീട്ടിലിരിക്കുമ്പോഴും അങ്ങനെ പൊട്ടൊന്നും തൊടാറില്ല. എന്നാലും ഇന്ന് ഒരു പൊട്ടൊക്കെ തൊടാമെന്ന് വിചാരിച്ചു. പിന്നെ സിന്ദൂരം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെ തൊടാറില്ല, പുറത്ത് പോകുമ്പോഴാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം ഇന്ന് എന്തോ എനിക്ക് തോന്നിയാൽ മാത്രമേ ഞാൻ തൊടാറുള്ളൂ. അപ്പം ഇന്ന് എന്തോ തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ തൊട്ട് സിന്ദൂരം തൊട്ട് കൊടുത്ത് അങ്ങനെ അത്രയേ ഉള്ളൂ സ്കിൻ കെയർ എന്ന് പറയാനായിട്ട്. പിന്നെ പൗഡറൊന്നും ഞാൻ അങ്ങനെ അധികം യൂസ് ആക്കാറില്ല. അത് കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് വിശന്നു, പിന്നെയും നേരത്തെ കഴിച്ചു കൊണ്ടിട്ട് എനിക്ക് പിന്നെയും വിശന്നു. അപ്പം ഞാൻ മാഗി ഉണ്ടാക്കിയിട്ട് അത് കഴിച്ചു കേട്ടോ, ചൂടായിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയായപ്പോഴത്തേക്കും ചോറ് കഴിച്ചു. ബീഫ് കറിയായിരുന്നു, വിന്താലി എന്ന് പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയണതെന്ന് അറിയില്ല. അത് കൂട്ടിയിട്ട് ചോറ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം പോയി കിടന്നിട്ടോ. അങ്ങനെ ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മേനെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കണേണ്. അപ്പോൾ അമ്മ വരുമ്പോൾ ചായക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. അതുകൊണ്ട് ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പം ഇനി ചായ കുടിക്കാനുള്ള പരിപാടിയൊക്കെയാണ് നോക്കാനുള്ളത്. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇതൊക്കെയാണ് എൻ്റെ ഡേ ഇൻ my ലൈഫിൽ നടക്കണേ. അതായത് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഇത്രയൊക്കെ ഉണ്ടാവാറുള്ളൂ.
ഇപ്പം സമയം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ചായയൊക്കെ കുടിക്കണം, പിന്നെ വിളക്കൊക്കെ കത്തിക്കണം, അതിനുള്ള സമയമായിട്ടുണ്ട്. പിന്നെ അമ്മ വന്നപ്പോൾ പരിപ്പുവട മേടിച്ചിട്ടുണ്ടെന്ന്, അപ്പം ചായക്ക് അതുണ്ട്. അപ്പം ഇനിയിപ്പോൾ മഴക്കാറുണ്ടെന്നാലും മഴയുണ്ട് ചെറുതായിട്ട്. അപ്പം ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഞാൻ രാത്രി ഫുഡ് കഴിക്കില്ല എന്നൊന്നും അറിയില്ല. എനിക്ക് ചില നേരം ഞാൻ ഫുഡ് കഴിക്കാറില്ല, ചില നേരം കഴിക്കുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഈ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തണേണ്. അപ്പം ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പം അതുകൊണ്ട് അപ്പം ഇനി ഈ വ്ളോഗ് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം രാത്രിയത്തെ എന്തായാലും ഞാൻ ഞാൻ കഴിച്ചാലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം പിന്നെ ഞാൻ വെറുതെ എന്തിനാ, അപ്പം ഞാൻ ഈ വ്ളോഗ് കൂടെ വെച്ച് നിർത്തലാണ്. അപ്പം എന്തായാലും ഇത്രയുള്ള ഇന്നത്തെ ഒരു ഡേ ഇൻ my life എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വെറുതെ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുക, അതൊക്കെ തന്നെ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.